പ്രിയമുള്ളവരെ, മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊന്നുമല്ല കേട്ടോ എൻ്റെ ഈ യാത്ര. നമ്മൾ അറിയാത്ത ഒരുപാട് ജീവിതങ്ങളുണ്ട് സൗദി അറേബ്യയിൽ, പ്രവാസ ലോകത്ത്. അങ്ങനെ ജീവിതത്തിൻ്റെ രണ്ട് അറ്റവും കൂട്ടിമുട്ടിക്കുന്നതിന് വേണ്ടി പ്രവാസ ലോകത്തേക്കെത്തിയ ഒരുപാട് മലയാളികളുണ്ട്. നമ്മുടെയൊക്കെ സങ്കല്പത്തിൽ പ്രവാസ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരുപാട് അമ്പര ചുംബികളായ കെട്ടിടങ്ങളും അതുപോലെ ഒരുപാട് ആഡംബര ജീവിതങ്ങളൊക്കെയാണ്. പക്ഷേ യഥാർത്ഥ ജീവിതം അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ പ്രവാസ ലോകത്തുള്ള ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കണം. അങ്ങനെയുള്ള ഒരു ഗ്രാമത്തിലൂടെയാണ് കഴിഞ്ഞ ആഴ്ച ഞാൻ പോയത്. ശരിക്കും അത്ഭുതപ്പെട്ടു പോയി. ഞാൻ നിൽക്കുന്നത് കുൻഫുദ, സൗദി അറേബ്യയിലുള്ള കുൻഫുദ എന്നുള്ള ചെറിയൊരു പട്ടണത്തിലാണ്. അവിടുന്ന് ഞങ്ങളുടെ ഒരു കസ്റ്റമർ പറഞ്ഞു, ഒരു വർക്കുണ്ട് വരണമെന്ന് പറഞ്ഞു. അദ്ദേഹം എനിക്ക് അതിൻ്റെ ലൊക്കേഷൻ അയച്ചു തന്നു. ആക്ച്വലി ഞാൻ പോകുന്ന സമയത്ത് ലൊക്കേഷൻ നോക്കിയിട്ടില്ല. കുറേ കഴിഞ്ഞ് മെയിൻ റോഡിലെത്തുമ്പോഴാണ് ഞാൻ ഏകദേശം അവിടെ ടേൺ ചെയ്യേണ്ട ആ സ്ഥലത്തെത്തിയപ്പോഴാണ് ഞാൻ ലൊക്കേഷനിലേക്ക് ശ്രദ്ധിച്ചത്. നോക്കുമ്പോൾ ഗൂഗിൾ മാപ്പിൽ അങ്ങനെ ഒരു ലൊക്കേഷൻ തന്നെ മാർക്ക് ചെയ്തിട്ടില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞു തന്ന ഒരു ഏകദേശ വഴി വെച്ചിട്ടാണ് ഞാൻ എൻ്റെ യാത്ര പോയത്. ശരിക്കും അത്ഭുതപ്പെട്ടുപോയി. ഇടത്തും വലത്തും കൂടെ നോക്കുകയാണെങ്കിൽ അനന്തവിശാലമായ മരുഭൂമി, നമുക്ക് എവിടേക്ക് ഒന്ന് തിരിഞ്ഞാലും ഒരുപോലെ കാണുന്ന രീതി. അതിനിടയ്ക്ക് വഴികളൊക്കെ രണ്ടായിട്ട് പിരിയുന്നു. പല സ്ഥലത്തും മൊബൈൽ നെറ്റ്വർക്കില്ല. ഞാൻ അത്ഭുതപ്പെട്ടുപോയി ഇത്രയും വലിയൊരു ഗ്രാമത്തിൽ. അങ്ങനെ ആരോടും ചോദിക്കാനൊന്നുമില്ല, എന്നാലും ഒരു ഏകദേശ രൂപം വെച്ച് ഞാൻ അങ്ങനെ ഞങ്ങളുടെ കസ്റ്റമറുടെ അടുത്തെത്തി. അവിടുത്തെ വർക്കുകളൊക്കെ അങ്ങനെ തീർത്തു. അതെല്ലാം കഴിഞ്ഞു. ഞാൻ അദ്ദേഹത്തോട് ഒരു 1.5 മണിക്കൂറോളം അവിടെ ഞങ്ങൾക്ക് വർക്കുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു ഞാൻ തിരിച്ചു വന്നു. ഞാൻ ഒറ്റക്കാണ് എൻ്റെ യാത്ര. അങ്ങനെ ആ വർക്കൊക്കെ കഴിഞ്ഞ് ഇനി കസ്റ്റമറിനോട് എല്ലാ ഡീറ്റെയിൽസൊക്കെ ചോദിച്ച് തിരിച്ചു പോകാനുള്ള വഴികളൊക്കെ പറഞ്ഞു വന്നു. അപ്പോൾ ഞാൻ വെറുതെ ചോദിച്ചാണ്, ഇത്രയും വലിയൊരു ഗ്രാമത്തിൽ നിങ്ങൾ എങ്ങനെയാണ് സാധനങ്ങളൊക്കെ വാങ്ങിക്കലെന്നൊക്കെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇവിടെ കുറച്ച് മുമ്പ് ഒരു ബഗാലുണ്ട്. അപ്പോൾ ഇവിടെ തൊട്ടടുത്തൊരു ബഗാലുണ്ട്, അതായത് സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അവിടെ നീ ഹിന്ദിയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓക്കെ, ഞാൻ ഹിന്ദിയാണ്. അന്ന് പിന്നെ അവിടെ തൊട്ടടുത്തൊരു ഹിന്ദി ബഗാലുണ്ട്, അവിടെ 2-3 ഹിന്ദികളുണ്ട് എന്ന് പറയും. അങ്ങനെ ഞാൻ എന്തായാലും ഓൺ the way അല്ലേ, അപ്പോൾ ഇനി എന്തായാലും സാധനങ്ങളൊക്കെ മേടിച്ച് വെക്കണം, കാരണം വണ്ടിയിൽ കുറേ ദൂരം യാത്ര ചെയ്യാനുള്ളത് എന്ന് വെച്ചിട്ട് ഞാൻ ഈ ബഗാലയിൽ കയറി നോക്കുമ്പോഴാണ് അവിടെ മലപ്പുറത്തുള്ള രണ്ട് മലയാളികളെ കണ്ടത്. ശരിക്കും ഞാൻ അത്ഭുതപ്പെട്ടു അവരുടെ ലൈഫ്. ആളും മനുഷ്യരൊന്നും ഇല്ലാത്ത ഒരു സ്ഥലത്ത് അത്രയും ദൂരം നമ്മൾ ഓടിയെത്തിയിട്ട് അവസാനം നമ്മൾ അവിടെ ഒരു 2-3 പേരിങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നു.
ബുക്കുകളിലൊക്കെ വായിച്ച പോലെ ബെന്യാമിൻ്റെ ആടുജീവിതമൊക്കെ പോലെ തന്നെ എനിക്ക് അത്ഭുതം തോന്നിയ ഒരു യാത്രയായിരുന്നു ഇത്. സൗദിയിലെ പല ഗ്രാമങ്ങളിലും ഇതുപോലെ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് മലയാളികളുണ്ട്. നമുക്കൊക്കെ എപ്പോഴും പരാതികളാണ്, നമുക്കൊക്കെ എപ്പോഴും പരിഭവങ്ങളാണ്, വൈഫൈ ഇല്ല, നെറ്റ്വർക്ക് ഇല്ല, ടിക്ടോക്ക് ഇല്ല എന്നൊക്കെ. പക്ഷേ ഇതൊന്നുമില്ലാത്ത, പുറം ലോകമായിട്ട് ബന്ധമില്ലാത്ത എത്രയോ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട് എന്ന് കാണിക്കാനാണ് എൻ്റെ യാത്ര. ഞാൻ വരുന്ന വഴിക്ക് ഒരു ഒട്ടക ഇടയൻ എൻ്റെ വണ്ടിയുടെ മുമ്പിലേക്ക് ചാടി. അതെനിക്ക് വല്ലാത്തൊരു അനുഭവമാണ് തന്നത്. അദ്ദേഹം എൻ്റെ മുമ്പിലേക്ക് വന്ന് ചോദിച്ചു, നിൻ്റെ കയ്യിൽ സിഗരറ്റ് ഉണ്ടോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ സിഗരറ്റ് വലിക്കാറില്ല. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ 6 മാസമായിട്ട് സിഗരറ്റ് വലിച്ചിട്ടില്ല, എനിക്കൊരു സിഗരറ്റ് കിട്ടിയാൽ കൊള്ളാമെന്ന്. ശരിക്കും സങ്കടം തോന്നിപ്പോയി. എന്തൊക്കെ തരത്തിലുള്ള ജീവിതങ്ങളാണത്രേ നമ്മുടെ ഈ ലോകത്ത് നടക്കുന്നതല്ലേ. എൻ്റെ കയ്യിലുള്ള വെള്ളം അദ്ദേഹത്തിന് കൊടുത്തപ്പോൾ തന്നെ അത് വലിയൊരു സന്തോഷം. അത് കഴിഞ്ഞ് ഞാൻ ആ ഒട്ടകടേൻ്റെ അയാളുടെ ഒറ്റയ്ക്കുള്ള യാത്രയും ഒട്ടകത്തെ മേയിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ കുടിലേക്കുള്ള തിരിച്ചുപോക്കൊക്കെ ഇങ്ങനെ കുറച്ച് നേരം കണ്ട് ആസ്വദിച്ചുകൊണ്ട് നേരെ ഞാൻ എൻ്റെ യാത്ര തുടർന്നു. അങ്ങോട്ട് പോകുന്ന അതുപോലെ തന്നെ ആയിരുന്നില്ല അനുഭവം, കുറച്ചും കൂടെ ബുദ്ധിമുട്ടായിരുന്നു. നല്ല പൊടിക്കാറ്റുണ്ടായിരുന്നു. പൊടിക്കാറ്റൊക്കെ തരണം ചെയ്തു. എനിക്കറിയുന്ന രീതിയിലുള്ള വഴി ഏകദേശം വന്ന വഴി തന്നെ തിരിച്ചു പോയി. പിന്നെ ഓൺ the വേയിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് നിന്ന് വാങ്ങിച്ച ഫുഡുണ്ടായിരുന്നു. ആ ഫുഡൊക്കെ ഭക്ഷണമൊക്കെ വണ്ടിയിൽ നിന്ന് തന്നെ വെച്ച് കഴിച്ചു. അങ്ങനെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു അനുഭവമായിരുന്നു എൻ്റെ ഈ യാത്ര. ഇതുപോലുള്ള യാത്രകൾ ഇനിയും ഇതിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ചെറിയ ഉദ്ദേശം. പ്രവാസ ലോകത്ത് നാം കാണുന്ന കാഴ്ചകൾക്കപ്പുറം പല കാഴ്ചകളും വേറെയുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ യാത്ര. Thank you.